ആൾട്ടോ കാർ ഉണ്ട് രണ്ട് മൂന്ന് പീസ്, ചെറിയ പൈസ കിട്ടും. അതുപോലെ തന്നെ സ്വിഫ്റ്റ് കാർ ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, ആൾട്ടോ ഉണ്ട്, ഡിസയർ ഉണ്ട്, നാനോ കാർ ഉണ്ട്, ഫോർഡ് ഫിഗോ ഉണ്ട്, ക്വിഡ് ഉണ്ട്, വോക്സ്വാഗന്റെ പോളോ ഉണ്ട്. അതുപോലെ തന്നെ ഫോർഡിന്റെ എക്കോസ്പോർട്ട് കുറെ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ്. പിന്നെ വോക്സ്വാഗന്റെ പോളോ, നിങ്ങൾക്ക് ദുനിയാവിൽ എവിടെ പോയാലും കിട്ടാത്ത വിലയിൽ വോക്സ്വാഗന്റെ പോളോ ഡീസൽ വണ്ടി ഇവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ മാനുവൽ, ഓട്ടോമാറ്റിക്, ഡീസൽ, പെട്രോൾ എന്നിങ്ങനെ ഏകദേശം പത്ത് ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് മുപ്പതോളം വാഹനങ്ങളാണ് ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഫുള്ള് ലോണിൽ കുറെ വണ്ടികളുണ്ട് കേട്ടോ. അതായത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഫസ്റ്റ് വണ്ടി ഇറക്കിയിട്ട്. കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദുനിയാവിൽ എവിടെ പോയാലും കിട്ടാത്ത വിലയിൽ കാറുകൾ കിട്ടുന്ന ഒരു വലിയൊരു ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇവിടെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യം ചെയ്തതിൽ ഒരുപാട് വണ്ടികൾ സെയിലായി പോയിട്ടുണ്ട്. മഞ്ചേരിയിലുള്ള ബ്ലൂബെറി യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഞാനുള്ളത്. ഏകദേശം ലോ ബഡ്ജറ്റ് വണ്ടികളാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ചെറിയ പൈസക്ക് നല്ല വണ്ടികൾ നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടികളാണ് കൂടുതലും. ആൾട്ടോ കാർ ഉണ്ട് രണ്ട് മൂന്ന് പീസ്, ചെറിയ പൈസ കിട്ടും. അതുപോലെ തന്നെ സ്വിഫ്റ്റ് കാർ ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, ആൾട്ടോ ഉണ്ട്, ഡിസയർ ഉണ്ട്, നാനോ കാർ ഉണ്ട്, ഫോർഡ് ഫിഗോ ഉണ്ട്, ക്വിഡ് ഉണ്ട്, വോക്സ്വാഗന്റെ പോളോ ഉണ്ട്. അതുപോലെ തന്നെ ഫോർഡിന്റെ എക്കോസ്പോർട്ട് കുറെ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ്. പിന്നെ വോക്സ്വാഗന്റെ പോളോ, നിങ്ങൾക്ക് ദുനിയാവിൽ എവിടെ പോയാലും കിട്ടാത്ത വിലയിൽ വോക്സ്വാഗന്റെ പോളോ ഡീസൽ വണ്ടി ഇവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ മാനുവൽ, ഓട്ടോമാറ്റിക്, ഡീസൽ, പെട്രോൾ എന്നിങ്ങനെ ഏകദേശം പത്ത് ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് മുപ്പതോളം വാഹനങ്ങളാണ് ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ഫുള്ള് ലോണിൽ കുറെ വണ്ടികളുണ്ട് കേട്ടോ. അതായത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഫസ്റ്റ് വണ്ടി ഇറക്കിയിട്ട് മാസ അടവ് അടക്കാൻ കണക്കൂട്ടുന്ന കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ പറ്റിയ വണ്ടികൾ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇത് പ്ലേസ് വരുന്നത് ചെകിരിയൻ മൂച്ചി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് മഞ്ചേരിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ടാവും ഇവിടത്തേക്ക്. പിന്നെ നിങ്ങൾക്ക് ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട് മുമ്പേ, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ആൾട്ടോ കാറാണ്. വണ്ടി പഴയതാണെങ്കിലും ഇല്ലേ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നിങ്ങൾക്ക് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അത്രയും പക്ക വണ്ടിയാണ് ഈ വണ്ടി. ഇത് മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ ആണ് വരുന്നത്.
പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഇതൊക്കെ ഓട്ടോ എത്ര ഉണ്ടാവും?
എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
എൺപത്തി അഞ്ച് ഓടിയിട്ടുണ്ട്. എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
നല്ല ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി ആണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. എത്ര ഇത് ആസ്ക്?
നമ്മൾ ഒന്നേ നാൽപ്പത്തൊമ്പതാണ് പറയുന്നത്. ചെറിയതായിട്ടൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് കൊടുക്കും.
ഒന്ന് നാല്പത്തി ഒമ്പത് ചോദിക്കുന്നുണ്ടെങ്കിൽ വില കുറച്ച് കൊടുക്കും.
അതെ, പുതിയ ഇൻഷുറൻസ് ആണ്.
ഇതിന് ലോൺ കിട്ടോ?
ലോൺ കിട്ടും, ഒരു ഒന്ന് ഒന്നേകാല് വരെ ലോൺ കിട്ടും.
ലോൺ കിട്ടും അല്ലെ? മാക്സിമം പത്ത് ഇരുപത് ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ പൈസക്കൊക്കെ വണ്ടി നോക്കുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. അതെ അതെ അതെ.
ഇവിടെ ഒരു വോക്സ് വാഗന്റെ പോളോ,
ഡീസൽ എഞ്ചിനാണ് വരുന്നത്.
ഡീസൽ വണ്ടിയാണ്.
ആ അതെ.
ഓക്കെ, എത്ര മോഡലാ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്റ്റർ വരുന്ന വണ്ടി.
അപ്പോൾ മോഡൽ കൂടിയ വണ്ടി അല്ലേ?
അതെ.
പതിനെട്ട് മോഡൽ പത്തൊമ്പത് റൈസൺ ആയിട്ടുള്ള വണ്ടി.
കംഫർട്ട് ലൈനാണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഓപ്ഷൻ കംഫോർട്ട് ലൈൻ ആണ്.
അതെ, സെക്കൻഡ് ആർ സിയിൽ വരുന്ന വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഇതെന്തെങ്കിലും തട്ടുമുട്ട് പേർക്ക് ഒന്നുമില്ല.
ഇല്ല, മേജർ ആയിട്ടുള്ള കംപ്ലൈന്റുകൾ കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെന്റുകളും ഒന്നും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു കസ്റ്റമറിന് വിശ്വസിച്ച് എടുക്കാൻ പറ്റൂല.
വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. അതെ അതെ.
ഓക്കെ,
ഒന്നേ നാൽപ്പതാണ് ഓടിയിട്ടുള്ളത്.
ഒന്ന് ആ ഒന്ന് നാല്പത് കറക്റ്റ് ഓട്ടായിരിക്കും അല്ലേ?
കിലോമീറ്റർ കുറച്ചുണ്ട്. അതെ അതെ.
ഓക്കെ,
നമുക്കതിൽ ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാൻ പറ്റും.
ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
എത്ര നിങ്ങൾ ആസ്ക്?
നമുക്കത് അഞ്ച് പത്താണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
അഞ്ചേ പത്താണ്.
ഡീസൽ പോളോ അഞ്ച് പത്തിന്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല് പത്തൊമ്പത് റൈസൺ ആയിട്ടുള്ള ഈ വണ്ടിക്ക് ചോദിച്ചത് അഞ്ചേ പത്താണ്.
പത്തൊമ്പത് രജിസ്റ്റർ
പിന്നെയും വില പൊട്ടിച്ചു തരും നിങ്ങൾ ഇവിടെ വന്ന് നോക്കുകയാണെങ്കിൽ. ഇത് മേജർ തട്ടുമുട്ടൊന്നുമില്ലല്ലോ, നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
ഇല്ല ഇല്ല,
എവിടെയും കൊണ്ട് നിങ്ങൾ ഇവിടെ കാണിക്കുന്ന വണ്ടികൾ എവിടെ വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കേട്ടോ. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഇതിന് maximum full loan കൊടുക്കാൻ പറ്റും അല്ലെ?
full amount loan.
ചെറിയ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്ക് ധൈര്യമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആൾട്ടോ കാറാണ്. ഇത് മോഡൽ എത്ര വരുന്നത്? രണ്ടായിരത്തി ഓക്കെ ഒമ്പത് മോഡൽ പത്ത് റൈസൺ ആയിട്ടുള്ള വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്ട്രേഷൻ വരുന്നു. പത്ത് രജിസ്റ്റർ.
ഈ വണ്ടി ഒരു ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. റീപ്ലേസും വന്നിട്ടില്ല.
പതിനഞ്ച് കൊല്ലായിട്ടുള്ള ഈ വണ്ടിക്ക് ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ. റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടാവും എന്തായാലും.
ആ ഉണ്ടാവും, ടച്ചപ്പ് കാണുന്നുണ്ടാവും.
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, ഒരു ലക്ഷം കിലോമീറ്റർ.
ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും? ഒരു ലക്ഷം ഓടിയിട്ടുണ്ടല്ലേ? ഈ പേപ്പർ പുതിയതെടുത്തുക്കണ ഓൾറെഡി ഉണ്ടല്ലോ, മുപ്പത് വരെ ഉണ്ട്.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്. ആ പുതിയത് എടുത്തു പോകും, ഈ വർഷം എടുത്താണ്.
പുതിയത് ഇപ്പൊ എടുത്തതാണ്. ഓക്കെ, എത്ര കൊടുക്കാം?
അത് നമുക്ക് തൊണ്ണൂറ്റിയഞ്ചിന് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച്. ഫിക്സഡ് റേറ്റ് ആണോ? അല്ല, ചെറിയ ആ ചെറിയ വണ്ടിയിൽ പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും പൊട്ടിച്ചു തരുള്ളൂ.
ചെറിയ മാറ്റമൊക്കെ വരുത്താം. അതെ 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 അതെ.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടോ. ഇവിടെ ഒരു റിറ്റ്സ് കാർ നോക്കാം. ഡീസൽ വണ്ടിയാണ്. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പത്താണ്.
പത്താണ്.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
പുതിയ പേപ്പർ ഓൾറെഡി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
വണ്ടി എന്ത് പാടെ മെക്കാനിക് പരമായിട്ട്?
നല്ല വണ്ടിയാണ്. ന്യൂ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ആ ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്.
അതെ അതെ.
ഓപ്ഷൻ വരുന്ന വീഡിയോ അല്ലേ?
വി ഡി I ആണ്.
ഏകദേശം എത്ര ഓട്ടം ഉണ്ടാവും?
ഒന്ന് പന്ത്രണ്ടോ ഒന്ന് പതിമൂന്നോ ആയിട്ട്.
ഓടിയിട്ടുണ്ടല്ലേ? വണ്ടി എന്ത് പാട് ക്വാളിറ്റി ആണ്.
നല്ല നല്ല വണ്ടിയാണ്, നല്ല വണ്ടി.
എത്ര കൊടുക്കാം?
നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം. ഫൈനൽ ഫിക്സ്ഡ് ഫിക്സ്ഡ്.
ഫൈനൽ ഒന്നേ തൊണ്ണൂറിന് ഫൈനൽ ആയിട്ട് കൊടുക്കാം.
അതെ അതെ അതെ.
ലോൺ കിട്ടുമോ?
ലോൺ കിട്ടും. ഒരു ലക്ഷം ഒന്നേകാല് വരെ ലോൺ കിട്ടും.
കിട്ടൂല്ലേ? ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഹൈ, എന്താ ആ കളർ, എന്താ ചേല് അല്ലെ? എത്ര ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പതിനാല് മോഡൽ നാനോ ട്വിസ്റ്റ് ആണ്.
രണ്ടായി ആ നാനോ ട്വിസ്റ്റ് ആണ്.
ഡിക്കി ഓപ്പൺ ഇല്ല, ട്വിസ്റ്റിന്റെ സ്റ്റാർട്ടിങ്.
ഓക്കെ ഓക്കെ, ആ സ്റ്റാർട്ടിങ്ങിൽ വന്നല്ലേ?
ആ അതെ അതെ.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് മോഡൽ.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും വണ്ടി?
വണ്ടി എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
എഴുപത്തി എട്ടായിരം ഓടിയിട്ടുണ്ടല്ലേ?
അതെ.
എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ
ഇല്ല ഇല്ല, സെക്കൻഡ് ആർ സി ഓണർ ആയിട്ടുള്ളൂ വണ്ടി.
തന്നെ?
ആ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഓക്കെ, നല്ല
നാനോയിൽ തുരുമ്പില്ലാത്ത മോഡൽ കുറഞ്ഞ വണ്ടി കിട്ടൂല.
തന്നെ നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
തുരുമ്പൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഏ കാണാൻ തന്നെ ഒരു നല്ല വൃത്തിയുണ്ട്. ഉള്ളു പുറത്തൊക്കെ ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഇതിൽ എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ടു ഡോർ പവർ വിൻഡോയും ഉണ്ട്.
ഏഹ് ആ A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
Two door power window. അതെ അതെ.
കാണാൻ ഒരു ബർക്കത്തുണ്ട്. നല്ല നമ്പർ കെ എൽ പത്തില് എത്ര നമ്പർ?
കെ എസ് നാൽപ്പത്തൊന്ന് അമ്പത്തൊന്ന്.
നാപ്പത്തൊന്ന് അമ്പത്തൊന്ന് ഫാൻസി നമ്പറാണ് വരുന്നത്. ഇത് എത്ര ആസ്ക്?
അത് എൺപത്തെട്ട് എട്ട് എട്ട് എട്ട്.
എൺപത്തി എട്ട് എട്ടാണല്ലേ?
കുറയണ്ട.
ചെറിയ മാറ്റമൊക്കെ വെച്ചിട്ട് ചെയ്യാം.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് നാനോ ട്വിസ്റ്റ് ആണ്, എൺപത്തെട്ട് ചോദിച്ചിട്ടുണ്ട്. വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ചെറിയ ബഡ്ജറ്റിൽ മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടികളൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ഡീസലാണ്, ഫോർഡിന്റെ ഫിഗോ. ഇത് മോഡൽ എത്ര വരുന്ന സാർ?
രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരളയാണ്. സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ആ ഓക്കെ, എന്ത് പാട് വണ്ടി?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കറക്റ്റ് നല്ല ക്വാളിറ്റി, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
റീപ്ലേസ്? ഒരു റീപ്ലേസ് ഇല്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. എത്ര കൊടുക്കുക ഇത്?
ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പതാണ് ചോദിക്കുന്നത്, വില നെഗോഷ്യബിൾ ആണ്. ഇവിടെ ഒരു ആൾട്ടോ എണ്ണൂറ് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര വരുന്നു സാർ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
തന്നെ. ഓക്കെ, വണ്ടി എന്ത് പാട്?
നല്ല വണ്ടി. സെക്കൻഡ് ഓണർ, എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ തന്നെ.
അപ്പോൾ മാക്സിമം എമൗണ്ട് ലോണും ചെയ്യാൻ പറ്റും.
മാക്സിമം ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റൂല?
ചെറിയൊരു മുടക്കേ വരുള്ളൂ.
ചെറിയ മാക്സിമം ഫുള്ള് ഏകദേശം ഒരു പത്ത് ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല.
മാക്സിമം ലോൺ ചെയ്യാം. ഇരുപത് റുപ്യ കണ്ടേ വണ്ടി ഇറക്കാം.
വണ്ടി മെക്കാനിക് പരമായിട്ട്
മെക്കാനിക്കും ബോഡി പരമായിട്ട് പെയിന്റിങ് എല്ലാം ഫിറ്റാണ്.
ആ നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി.
എത്ര കൊടുക്കാം?
നമുക്ക് രണ്ടേ തൊണ്ണൂറ്.
രണ്ട് തൊണ്ണൂറ്. നിങ്ങൾ ചോദിക്കുന്ന രണ്ട് തൊണ്ണൂറാണ്.
ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം. ചോദിക്കണതാണ് രണ്ടേ തൊണ്ണൂറ്.
ഓക്കെ, വില കുറയൂലേ?
ഓ കുറയും.
ഇവിടെ ചെറിയ പൈസക്ക് ഒരു ആഡംബര കാറാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ടൊയോറ്റന്റെ കൊറോള അൾട്ടിസ് ആണ്. ഇത് മോഡൽ എത്ര വരുന്നു സാർ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണറിൽ വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ ഇത്.
അതെ അതെ, ഡീസൽ എഞ്ചിനാണ് വണ്ടി.
ഡീസൽ ആണ്. ഓപ്ഷൻ വരുന്നത് ഏതാ?
ജി ആണ്, ജി.
ജി അല്ല?
ആ,
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
രണ്ട് ലക്ഷം കിലോമീറ്റർ.
രണ്ട് ലക്ഷം ഓടിയിട്ടുണ്ട് അല്ലേ?
കമ്പനി സർവീസുള്ള വണ്ടി.
ആ, എത്ര കൊടുക്കാം ഇത്?
നമുക്ക് നാല് അമ്പതാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തിയിട്ട് ചെയ്യാം.
ഓക്കെ, നാല് അമ്പത് ചോദിക്കേണ്ടത്. ഇതൊക്കെ ലോൺ കിട്ടൂലേ?
ആ, അത്യാവശ്യം എമൗണ്ട് ലോൺ കിട്ടും.
കിട്ടൂലേ? അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഇവിടെ ഒരു സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. അത്യാവശ്യം പത്ത് ഇരുപത് മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇത് മോഡൽ എത്രയായിരുന്നു സാർ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
പതിനഞ്ച് മോഡലാണല്ലോ. ഓപ്ഷൻ വരുന്നത് video അല്ലേ?
V D I option, diesel engine വരുന്നു.
ഡീസലാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് അമ്പത്, ഒന്ന് അഞ്ച് പൂജ്യം.
ഒന്ന് ആ ഓട്ടം കുറച്ച് വൈഡ് ആണല്ലേ?
ആ അതെ, ഡീസൽ അല്ലേ എഞ്ചിൻ?
ഈ വൈഡ് ആണെങ്കിലും കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും.
അതെ അതെ, ജെനുവിനാണ്. അതെ,
പിന്നെ വേറെ ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഉള്ളില് നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
കംപ്ലൈൻസ് ആയിട്ടൊന്നുമില്ല.
അത്യാവശ്യം ഒരു അമ്പത് അറുപത് ശതമാനം ടയർ ഉണ്ടല്ലേ?
ടയർ ഭാഗങ്ങളുണ്ട്.
ഓക്കെ, ഇതിന് എത്ര നിങ്ങൾ ആസ്ക്?
നമ്മൾ നാല് അമ്പത്.
നാല് അമ്പതാണ് ചോദിക്കാൻ.
അതെ, നെഗോഷ്യബിൾ ആണ്.
വില കുറച്ച് കൊടുക്കൂലേ?
ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് ചെയ്യാം.
നെഗോഷ്യബിൾ ആണ്. ഇതൊക്കെ എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
നമുക്കൊരു മൂന്നര മൂന്നേ മുക്കാൽ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. സിൽവർ കളറിൽ വരുന്ന ഒരു ആൾട്ടോ എണ്ണൂറാണ്. ഇത് മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എൽ എക്സ് ഐ വരുന്നുണ്ട്.
പതിമൂന്ന് മോഡലാണ്. എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, തൊണ്ണൂറായിരം.
വണ്ടി എത്ര ഓട്ടം ഉണ്ട്? തൊണ്ണൂറായിരം ഓടിക്കണം അല്ലേ? എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പേർക്ക്?
മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് അല്ലേ? ഓക്കെ, വണ്ടി ഏതൊരാൾക്കും വിശ്വസിച്ച് എടുക്കാൻ പറ്റില്ല.
ഓ, എടുക്കാൻ പറ്റും.
എത്ര കൊടുക്കാം?
നമ്മൾ ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
ഒന്ന് അറുപത്തി അഞ്ചിന് ഒന്ന് അറുപത്തി അഞ്ചിന് കൊടുക്കും.
ഒന്നേ മുപ്പത് വരെ ലോൺ ചെയ്യാൻ പറ്റും. കൊടുക്കും.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ആ എൽ എക്സ് ഐ ആണ് വരുന്നത്.
അതെ, എൽ എക്സ് ഐ. അതെ, ഒന്നേ മുപ്പത് ഒന്നേ നാല്പതിൻ്റെ അടുത്ത് വരെ ലോൺ ചെയ്യും.
മാക്സിമം എത്ര വരെ ലോണും കിട്ടും അല്ലെ? ഒരു ചില്ലറ പൈസ പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാം.
ഉണ്ടേ വണ്ടി ഇറക്കുന്നത്.
അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. നല്ലൊരു അടിച്ചാപ്പൊളി സ്വിഫ്റ്റ് കാർ പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ,
രണ്ടായിരത്തി പതിമൂന്ന് ഓപ്ഷൻ വരുന്ന വി ഡി ഐ ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
എൺപത്താറായിരം.
എൺപത്തി ആറ് അല്ലേ? ഓക്കെ,
മൂന്നാമത്തെ ഓണറിൽ വരുന്ന വണ്ടി.
മൂന്നാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്. വണ്ടി മെക്കാനിക് പരമായിട്ട് ഫിറ്റ് ആണല്ലോ, ഒന്നും എടുക്കുന്ന ആൾക്കൊന്നും ചെയ്യാനൊന്നുമില്ല, ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, ഫിറ്റാണ്. അതെ അതെ. ഇല്ല ഇല്ല, കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല.
ഡീസലാവുമ്പോൾ അത്യാവശ്യം മൈലേജും കിട്ടുമല്ലോ.
അത്യാവശ്യം ഇരുപത് കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടും.
അതെ അതെ. എത്ര ഇത് ചോദ്യം?
നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം, മൂന്നേകാലിന് കൊടുക്കാം.
മൂന്നേ കാലിന് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, പതിമൂന്ന് പതിനാല് റേസ് ഉണ്ടോ?
പതിമൂന്ന് മോഡൽ വീഡിയോ. പ്രൈസറില്ല, പതിമൂന്നിനുള്ളൂ.
ഇല്ലല്ല, പതിമൂന്ന് മോഡല് മൂന്നേ കാലിന് ലാസ്റ്റ് കൊടുക്കാം.
ആ കൊടുക്കാം.
എന്തെങ്കിലും താത്തി കൊടുക്കോ?
കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
Okay okay. അപ്പൊ ഇവിടെ വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു റിനോൾട്ടിന്റെ ക്വിഡാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആയിരം സി സി വണ്ടിയാണ് ഇത്. എത്ര മോഡലാണ് ഇത്?
പതിനേഴ് മോഡൽ, പതിനെട്ട് റൈസർ,
പതിനേഴ് മോഡല് പതിനെട്ട് റൈസൺ ആയിട്ടുള്ള മാനുവൽ വണ്ടിയാണ് കേട്ടോ.
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ആ
നമുക്ക് മാക്സിമം ഒരു രണ്ടര ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും.
രണ്ട് രൂപ ലോണ് കൊടുക്കാൻ പറ്റുമോ? എത്ര നിങ്ങൾക്ക് കിട്ടേണ്ടത്?
രണ്ട് എഴുപതാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
രണ്ട് എഴുപതാണ് നിങ്ങൾ ചോദിക്കണത് അല്ലേ?
പാകപ്പെടുത്തി കൊടുക്കാം, കൊടുക്കും കൊടുക്കും.
അതിലെന്തെങ്കിലും താത്തി കൊടുക്കൂലേ? ഓക്കെ, ഒരു പത്ത് ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കാം. ചെറിയ ബഡ്ജറ്റിൽ ഒരു വോക്സ് വാഗന്റെ പോളോ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഡീസൽ വണ്ടിയാണ്. ഇത് മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി,
പതിനൊന്നാണ് ഓപ്ഷൻ വരുന്നത്.
ട്രെൻഡ് ലൈൻ,
ഫ്രണ്ട് ലൈൻ ആണ് അല്ലേ? വണ്ടി എന്ത് പാട്?
നല്ല വണ്ടിയാണ്, ഫിറ്റാണ്, കംപ്ലൈന്റുകളൊന്നുമില്ല നിലവിൽ, എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണ്.
മെക്കാനിക് പരമായിട്ട് എന്തെങ്കിലും ചെയ്യാനൊന്നും ഇല്ലല്ലോ. ആ എടുക്കുന്ന ആൾക്കൊന്നും ചെയ്യാനില്ല.
ഇല്ല ഇല്ല,
എണ്ണടിച്ചാ ഓടാം. എത്ര കൊടുക്കാം?
നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറിന് കൊടുക്കല. അതിലെന്തെങ്കിലും ആ നിങ്ങൾ വന്ന് ഇവിടെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വില താത്തി തരും.
എന്തെങ്കിലും ചെറിയ മാറ്റം കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ. ഇവിടെ നിങ്ങൾ പരിചയപ്പെടുന്നത് ഹൂണ്ടായിന്റെ ഒരു കിഡിലൻ വാഹനമാണ്. N N line N eight. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് വണ്ടി.
ആ പുത്തൻ വണ്ടിയല്ലേ?
സിംഗിൾ ആർ സി ഓണറിൽ വരുന്ന ഈ വണ്ടി. അതെ, പുത്തൻ വണ്ടി, ഇരുപത്തി മൂന്ന് മോഡൽ.
ഓക്കെ,
പിന്നെ വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിക്കുള്ളൂ.
ആകെ മുപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ഓക്കെ
ഇതിൽ മറ്റേ ടെർബോ ഉള്ള ഓട്ടോമാറ്റിക് എഞ്ചിനാണ് വരുന്നത്.
തന്നെ.
ആ സൺറൂഫ് വരുന്നുണ്ട്.
ഓക്കെ, സൺറൂഫ് ഒക്കെ വരുന്നുണ്ടല്ലേ? ഓക്കെ, സാധാരണ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവില്ലേ ഇതില് തന്നെ?
എല്ലാ ഇതിന്റെ മുകൾക്ക് പിന്നെ ഒരു ഓപ്ഷൻ ഇല്ല, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആലോചിച്ചാൽ നല്ല സൂപ്പർ.
ആ അതെ, എല്ലാ മോഡലും. അതെ അതെ, കമ്പനി അലയില്ല.
ഇത് കമ്പനി തന്നെ ആലോചിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്തല്ലേ?
അല്ല, കമ്പനി തന്നെയാണ്. ആ ആ ആ കമ്പനിന്ന് ചെയ്യണത്.
കമ്പനി സീറ്റ് കവർ ആന്നെ നല്ല സൂപ്പർ ആട്ടോ, നല്ല രസമുണ്ട്. ഇതെത്ര നിങ്ങൾ ആസ്ക്?
നമ്മൾ ആസ്ക് ചെയ്യുന്നത് എട്ട് തൊണ്ണൂറാണ്.
എട്ട് തൊണ്ണൂറാണ്. ഇതൊക്കെ പുതിയ വണ്ടിക്ക് എത്രയുണ്ട്?
ഇത് ലോൺ ആണെങ്കിൽ പുതിയ വണ്ടി ഏകദേശം പതിനാല് സംതിങ്, പതിനഞ്ചിന്റെ അടുത്ത് വില ഉണ്ട്.
പതിനഞ്ചിന്റെ അടുത്ത് വില വരുന്നുണ്ട്.
വിലയുള്ള വണ്ടി.
നേരെ പകുതി വിലക്കാണ് നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, ഏകദേശം ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും. എത്ര ചോദിച്ചാൽ എട്ട് ഫുള്ള് ലോൺ.
എട്ട് തൊണ്ണൂറ് ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാം.
അല്ല, ഇത് ഇത് നിങ്ങൾ ചോദിക്കണ വില അല്ലല്ലോ, മാക്സിമം പൊട്ടിച്ചു കൊടുക്കൂലേ?
ഒമ്പത് ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും. ആ ആ പൊട്ടിച്ചു.
ഫോർഡിന്റെ എക്കോ സ്പോർട്ട് വണ്ടി നോക്കുന്നവർക്ക് ഫുള്ള് ലോണിൽ ഒരു രൂപയില്ലാതെ എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത് model Ford EcoSport diesel.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ടൈറ്റാനിയാണ്,
ആ ഓപ്ഷൻ വരുന്ന ടൈറ്റാനിയം ആണ്.
സെക്കൻഡ് ആർ സി ഓണർ ആയിട്ടുള്ളൂ.
സെക്കൻഡ് ആർ സി ആണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്.
അറുപത്തിയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ അറുപത്തിയേഴ് ഓടിയിട്ടുള്ളൂ.
അതെ അതെ,
ഓക്കെ, വണ്ടി മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല അതാ നല്ല ക്വാളിറ്റി വണ്ടി.
ഫിറ്റാണ്. ഇല്ലല്ല,
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
എത്ര കൊടുക്കരുത്?
ഏഴ് അമ്പതാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ആ പൊടിച്ചു കൊടുക്കാം.
വില പൊട്ടിച്ച് കൊടുക്കുക, ഫുൾ എമൗണ്ട് ലോൺ ചെയ്യും.
മോഡൽ എത്ര പറഞ്ഞത്?
രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
അതെ, ഏഴരയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
എത്ര കൊടുക്കും? ആ മാക്സിമം താത്തി കൊടുക്കും അല്ലേ?
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ.
ഇവിടെ ഹൂണ്ടായിന്റെ I twenty manual വണ്ടി പരിചയപ്പെടാം. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപത് മോഡലാണ്.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
എത്രയാണോ?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി.
ആകെ നാല്പതേ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഈ ഓപ്ഷൻ ഏതാ വരുന്നത്?
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്, പെട്രോൾ വേരിയന്റ്.
സ്പോർട്സ് ആണ്, പെട്രോൾ വേരിയന്റ് ആണ്, സ്പോർട്സ് ആണ്.
അതെ അതെ. ഉം.
ഏർ വണ്ടി മെക്കാനിക് പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
അല്ല, ഒക്കെ പക്ക ഫിറ്റാ, എല്ലാ ഭാഗങ്ങളും പക്കയാണ്.
ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ, അലോയ് വീൽസ് എല്ലാം കമ്പനി അലോയ് വീൽസ് ആണ്.
അതുപോലെ തന്നെ കട്ട ടയർ ഉണ്ട്. ഏർ കാണാൻ തന്നെ നല്ല ഒരു ലുക്കുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര ഇത് ആസ്ക്?
ആസ്കിന് അഞ്ച് എൺപത്തഞ്ചാണ്.
അഞ്ച് അമ്പത്തഞ്ചാണ്.
ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റൂല, ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും.
അതെ അതെ, ചെയ്യാൻ പറ്റും.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ നല്ലൊരു കിഡിലൻ etiosliva നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വണ്ടി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ് ഇതിന്റെ. അതും റീ വണ്ടിയാണ്, കേരള വണ്ടിയല്ല, നമ്പർ ആയ വണ്ടിയാണ്. നമ്പർ ആയിട്ട് കുറെ ആയി. പക്ഷെ ഇതിന്റെ ഒരു സാധനം റീപ്ലേസ് ഇല്ലടാ. പിന്നെ പ്ലാറ്റിനം ടൈപ്പിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ പ്ലാറ്റിനം ടൈപ്പിലേക്ക് കൺവേർട്ട് ആക്കുമ്പോൾ ഈ ഇത് മാത്രം, ഈ ബമ്പർ കിമ്പർ മാത്രമേ മാറ്റുന്നുള്ളൂ. വണ്ടി എത്ര ഓടിയിട്ടുണ്ട് അറിയോ?
ഇത് ഒന്നേ സംതിങ്, ഒന്നേ നാല്പത് കണ്ടു ഓടി.
ഒന്ന് നാല്പത് ജെന്യൂൻ പറയാൻ കഴിയോ?
ജനുവൻ ആകാൻ ചാൻസ് ഉണ്ട്, കാരണം ഒരു റീപ്ലേസ് ഇല്ലാതെ വന്ന വണ്ടിയാണ്.
ബോസ്, മെക്കാനിക് പരമായിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇല്ലല്ല,
ഒക്കെ ഫിറ്റ് ആണ്.
എല്ലാം റെഡിയാ.
നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഒരു രണ്ട് കാര്യം ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഇത് മേജർ ആക്സിഡന്റ് ആയ വണ്ടിയല്ല, ഇതിന്റെ മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല കേട്ടോ.
ഫ്ലഡ് അല്ല.
ഇതിനെത്ര ആസ്ക്?
രണ്ടേ തൊണ്ണൂറ്.
രണ്ട് തൊണ്ണൂറ് ചോദിക്കണല്ലേ? രണ്ടായിരത്തി പതിനൊന്ന് etiosliva രണ്ട് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്. ഒരു ഹോണ്ടന്റെ ജാസ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് പെട്രോൾ വാഹനമാണ്. ഏഹ് ഏതാ ഓപ്ഷന്?
എസ് ആണ്, വിയിലേക്ക് കൺവേർട്ട് ചെയ്ത.
ആ എസ് ഓപ്ഷൻ ആണ് വരുന്നത്. ബിയിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറ്റിയിട്ട് ബിയിലേക്ക് കൺവേർട്ട് ആക്കിയതാണ്. ഏഹ് വണ്ടി മോഡൽ വരുന്നത് പതിനാറ് മോഡലാണ്.
പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ. നാൽ നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടി.
എത്ര ഓടിയിട്ടുണ്ട്? ആകെ നാല്പത്തെട്ടേ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ഓക്കെ, ഈ വണ്ടി ഫുള്ള് ലോണിൽ ആ ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ഫുൾ എമൗണ്ട് ലോൺ ഇട്ടിട്ട് കൊടുക്കാം.
വീണ്ടും ഒരു വോക്സ് വാഗന്റെ പോളോ വൈറ്റ് കളറാണ് പരിചയപ്പെടുന്നത്. നമ്മൾ നേരത്തെ ഒരു ഗ്രേ കളറാണ് പരിചയപ്പെടുത്തിയത്. ഇത് മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് ഡീസൽ വണ്ടിയാണ്.
ആ, ഹൈലൈൻ ആണ്.
ഓപ്ഷൻ വരുന്നത് ഹൈലൈൻ ആണ് അല്ലേ? ഓക്കെ, വണ്ടി എന്ത് പാട്?
നല്ല എഞ്ചിൻ പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്, കംപ്ലൈന്റുകളൊന്നുമില്ല.
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറ് അല്ലേ? ഓണർഷിപ്പ് ഒക്കെ കയറിക്കണം.
Single owner.
Single ownership വണ്ടി തന്നെ.
അതെ അതെ. ആ, നാല് ഇരുപത്.
ഓക്കെ, എത്ര ആസ്ക്? നാല് ഇരുപത് ചോദിക്കുന്നുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയല്ലേ?
പതിനഞ്ച് വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ.
നാല് ഇരുപതാണ് ചോദിച്ചിട്ടുള്ളത്. ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്. മാക്സിമം ഫുള്ള് ലോണിലും കൊടുക്കാൻ പറ്റും അല്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
ആ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. അപ്പോ ഏഹ്, ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയുടെ താഴെ മൂപ്പരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഹ്, വണ്ടീന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പര് അയച്ചു തരും. അതുപോലെ തന്നെ ഏഹ്, മൂപ്പരെ വാട്സപ്പിൽ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാറ്റലോഗ് കാര്യങ്ങൾ, കാറ്റലോഗ് ഉണ്ടോ? ഉണ്ടല്ലേ, കാറ്റലോഗ് ഉണ്ട്. അപ്പോ മൂപ്പരെ നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ട് വാട്സപ്പിൽ നോക്കിയാൽ ഇവിടെ ഏകദേശം വണ്ടികളൊക്കെ, ഇവിടെയുള്ള വണ്ടികളൊക്കെ അതിലുണ്ടാവും. പിന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിൽ ആഡ് ചെയ്ത നം- ഏ, വില ആയിരിക്കില്ല, വില പിന്നെയും താത്തി തരും. ഓക്കെ, ലൊക്കേഷന് വേണ്ട ആൾക്ക് മൂപ്പര് അയച്ചു തരും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.